ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അനിയേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ വിഷൊക്കെ ചെയ്തു. അപ്പം എല്ലാ പ്രാവശ്യം ഞാൻ ഓൾറെഡി വാങ്ങിച്ച് വെക്കും, എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഓൾറെഡി വാങ്ങിച്ച് വെക്കും. പക്ഷേ ഈ പ്രാവശ്യം അത് പറ്റിയില്ല. അപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ വലിയ രീതിക്കൊന്നും പറ്റില്ല, നമുക്ക് പറ്റാവുന്ന ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കാം. പിന്നെ വൈകുന്നേരം ഫുഡ് നമുക്ക് പുറത്തുനിന്ന് ആക്കാം എന്നൊക്കെ മനസ്സിൽ പ്ലാനിങ് ഉണ്ട്. അപ്പം എന്താണെന്നുള്ള കാര്യം നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കേട്ടോ.
ഏട്ടന് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റാണ് കേട്ടോ. വലിയ രീതിക്കൊന്നുമില്ല, ചെറിയ രീതിയിലായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ, രാവിലെ പറഞ്ഞ പോലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകണ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാത്രി ഒരു 8 മണിയൊക്കെ ആയിക്കാണും ഞങ്ങൾ പോകുമ്പോൾ. 7:45 8 മണിയാകുമ്പോഴാണ് പോയത് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ബിരിയാണി കഴിക്കണം തോന്നുമ്പോഴോ അല്ല ഇങ്ങനെ വല്ല സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഡേ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ മിക്കവാറും ഈ ഹോട്ടലിൽ തന്നെയാണ് പോവാറ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ പോയി നല്ല സാധാരണ 4 പേരിരിക്കണ ഇതിലാണ് ഇരിക്കാറ്. ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് വലിയ സീറ്റിൽ തന്നെ ഇരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ നീങ്ങിയിരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതിലാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഫോൺ വെക്കാനും പിടിക്കാനും ഒക്കെ നല്ലൊരു സൗകര്യമായി. അല്ലെങ്കിൽ ഒരു ഇടുക്കിലിരിക്കണ പോലെ ആയിരിക്കും. ഫുഡൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഫോണോ നോക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഇങ്ങനെ എടുത്ത് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കണ്ടേ, ഇതാകുമ്പോൾ ഞാൻ കറക്റ്റ് അവിടെ ഫോൺ വെച്ച് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ആയി. കുഴപ്പമില്ല. എനിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ വെച്ചതിന്റെ. ഇങ്ങനെ നമ്മൾ വീട്ടിനുള്ളിൽ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്ര അറിയില്ല. പുറമേ പോയി കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരുമാതിരി ചമ്മലൊക്കെ ആയിരിക്കും. പിന്നെ എന്ത് ചെയ്യാനാന്നിട്ട് അങ്ങ് എടുത്തു. അപ്പോൾ എല്ലാ പ്രാവശ്യവും എന്താ പറയുക, കേക്ക് മുറിക്കലുണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ടാണ് കേക്കില്ലാതെ ഒരു birthday celebration സാധാരണ അതിൽ ഉണ്ടാവാറുണ്ട്. ഞാൻ തന്നെ വിചാരിച്ചു വേണ്ടെന്ന്, നമുക്ക് പിന്നെ നമുക്ക് ആ പൈസയ്ക്ക് വയറ് നിറയെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. കുഴപ്പമില്ല, നല്ല ബിരിയാണിയായിരുന്നു. എനിക്ക് ചില ദിവസം ചില സമയങ്ങളിൽ ഒരു പോരായ്മ പോലെ തോന്നും. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പം നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ ഫുഡുണ്ടായിരുന്നു അതിനകത്ത്, വയറ് നിറഞ്ഞു. പിന്നെ മക്കൾക്ക് രണ്ടാൾക്കും വലിയ രീതിയിൽ താല്പര്യമില്ലായിരുന്നു കഴിക്കാൻ. ചെറുത് പിന്നെയും കഴിച്ചു, പക്ഷേ മൂത്താൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. പക്ഷേ പുറത്ത് ഫുഡ് കഴിക്കാൻ പോണ കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര ഉത്സാഹമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇവർക്ക് നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അത് വേണ്ട, ഇത് വേണ്ട, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയും. ഇവർ എവിടെ പോയാലും സല്ലാസ് കഴിക്കാൻ ഭയങ്കര മിടുക്കാണ് കേട്ടോ. പിന്നെ ജലദോഷം ചുമയൊക്കെ ആയതുകൊണ്ട് നമ്മളധികം കൊടുക്കില്ല. അപ്പം എല്ലാവരും കഴിക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാം കഴിച്ചിട്ടങ്ങ് ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് ഗൈസ്, ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി. മക്കൾക്ക് എവിടെ പോയാലും ഞാൻ സ്വെറ്റർ ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് അറിയാലോ.
ഇല്ല, അത് മാത്രമല്ല, ഇല്ലല്ലോ. അവൻ അവന്റെ പാട്ട് മുട്ടായി പൊട്ടിക്കും.
നിങ്ങൾ ഗസ് ചെയ്താൽ എന്തായിരിക്കും? എന്നാലും ഒരു ഗസ് ഇതാവാം അതാവാം എന്നൊക്കെ. ബോക്സ് വെച്ചിട്ട് ആശ്ചര്യപ്പെടണ്ട.
ബെൽറ്റ്.
ബെൽറ്റ് ബെൽറ്റ് കുട്ടികളുടെ ചടിയും കിട്ടും. അങ്ങനെ അപ്പൊ കഴിഞ്ഞിട്ട് ഞാൻ പേഴ്സായിരുന്നോ? പേഴ്സാണോ ഷർട്ടായിരുന്നോ? പേഴ്സായിരുന്നു. എവിടാ പേഴ്സ്? ഈ പ്രാവശ്യം ബെൽറ്റ്. മറ്റേ ബെൽറ്റ് കുറച്ച് ശോകമായി, അതുകൊണ്ട് വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലയല്ലേ. നല്ലതാ. എവിടെ? അപ്പം തന്നെയുള്ളൂ വീഡിയോ, ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നുമില്ല. രാവിലെ ഞാൻ പറഞ്ഞിട്ട് പോയി. പക്ഷെ അവിടെ പോയി സാധനം വാങ്ങിക്കുമ്പോഴൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കടകളിലെല്ലാം പോയിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെ വന്ന് ഫുഡ് കഴിക്കാൻ പോയി വന്ന്.
അതാ തന്നെ, അത് നാളെ തന്നെ.
അപ്പൊ ഇനി ബർത്ത്ഡേ സെലിബ്രേഷൻ കേക്ക് മുറിച്ചില്ല, കാരണം എല്ലാ പ്രാവശ്യം കേക്ക് മുറിക്കലുള്ളതാണ്.
മോനെ, അതെന്റെ
അതുകൊണ്ട് ഈ പ്രാവശ്യം കേക്ക് ഇല്ല, നിരോധിച്ച് കേക്ക് ഞങ്ങൾ.
മോനെ, അതെന്റെ മോനെ, ഇതാ അതെന്റെ മോനെ, അതാ തന്നെ.
അതുകൊണ്ട് ഈ പ്രാവശ്യം ബിരിയാണി പിടിച്ചു. കേക്ക് തിന്നാൽ സെറ്റ് ആവില്ല. അപ്പൊ ഞങ്ങൾ എന്താക്കി, പകരം ബിരിയാണി ആക്കി.
കൈ കൈ കൈയൊക്കെ ആവൂടാ.
അപ്പം ഇത്രയേ ഉള്ളൂ ബർത്ത്ഡേ വ്ളോഗ്. ഇനി നെക്സ്റ്റ് എന്തെങ്കിലും വിശേഷം നോക്കാം നമുക്ക് അടുത്തത് എന്താണ്.
ഒരു
അപ്പൊ അതുവരെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.
ഒരു വേണ്ടേ?
Bye bye.